നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അൻവറിനൊപ്പം ഒരു വിഭാഗം സിപിഎം നേതാക്കളും സൈബർ പോരാളികളും അണിചേരുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവരും മുഖ്യമന്ത്രിയെ ഭയപ്പെടുന്നവരും. സിപിഎമ്മിൽ വലിയൊരു വിഭാഗീയത, ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി തന്നെയായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ ഒരുങ്ങുന്നത്. അണികളെതിരായാൽ നേതാക്കൾക്ക് പുല്ലുവില എന്നുള്ള ഭീഷണിയുമായി സിപിഎമ്മിന്റെ തന്നെ സൈബർ പോരാളി പോരാളി ഷാജി രംഗത്ത് വന്നിട്ടുണ്ട്. മറുഭാഗത്ത് ഈ നിലപാടിനെ എതിർത്തുകൊണ്ട് റെഡ് ആർമിയും ഒരു പോരാട്ടം തുടങ്ങുകയാണ്. അങ്ങനെ സൈബറിടത്തും അല്ലാതെയും നേർക്കുനേർ പോരടിക്കുകയാണ് സിപിഎമ്മിലെ രണ്ട് വിഭാഗം. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായി മുഖ്യമന്ത്രി Pinarayi വിജയൻ കാട്ടിയ ആ താല്പര്യവും ഇതിന് പിന്നിൽ മറ്റുള്ളവർ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് പി വി അൻവർ ഉയർത്തിയതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീണ്ടും അത് ആവർത്തിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെയും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അതെടുത്തു പറയുന്നു. എന്നാൽ അൻവറിന്റെ നിലപാടുകൾക്കുള്ള പിന്തുണ ആദ്യം പരസ്യമായി നൽകിയ പല നേതാക്കളും പിന്നീട് രഹസ്യമായി തന്നെ അത് പിൻവലിക്കുകയും ഒപ്പം പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഈ ഘട്ടത്തിലാണ് നിലപാടുകൾക്ക് പൂർണ്ണ പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ട് പോരാളി ഷാജി രംഗത്ത് വരുന്നത്. ഒപ്പം സിപിഎമ്മിന് ഇതിനു മുൻപുണ്ടായ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലെ അവസ്ഥ കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഈ വിമർശനം. 22 എംഎൽഎമാരും 32 എംപിമാരും സിപിഎമ്മിനുണ്ടായിരുന്ന ബംഗാളിൽ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നേതാക്കൾ മാത്രമാണെന്നും അത് കേരളത്തിലെ നേതാക്കൾക്കും ഒരു പാഠമായിരിക്കണമെന്നാണ് പോരാളി ഷാജി പറയുന്നത്. നേതാക്കളിൽ ഏതാണ്ട് എല്ലാവരും ഇപ്പോഴും സിപിഎമ്മിൽ തന്നെ ഉള്ളപ്പോൾ അണികളാണ് ബംഗാളിലും ത്രിപുരയിലും നഷ്ടമായിരിക്കുന്നത്. നേതാക്കളല്ല പാർട്ടിയെന്നും അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ല് വിലയാണുള്ളതെന്നും തെറ്റുകൾ തിരുത്താനുള്ളതാണെന്നും മസിൽ പിടിച്ച് നിന്നുകൊണ്ടായിരിക്കരുതെന്നും പോരാളി ഷാജി തന്നെ എടുത്തു പറയുന്നു. പോരാളി ഷാജിയുടെ ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം കാണാം. ബംഗാളിൽ 220 എംഎൽഎമാരും 32 എംപിമാരും ഉണ്ടായിരുന്നു സിപിഐഎമ്മിന്. ത്രിപുരയിൽ 50-ലധികം എംഎൽഎമാരും 2 എംപിമാരും. ആ നേതാക്കളിൽ ഏതാണ്ട് എല്ലാവരും ഇപ്പോഴും സിപിഐഎം തന്നെ. എന്നിട്ടും എങ്ങനെ 48% വോട്ടിൽ നിന്നും 6% കൂപ്പുകുത്തി? നേതാക്കളല്ല പാർട്ടി. അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവില. തെറ്റുകൾ തിരുത്താനുള്ളതാണ്, മസിൽ പിടിച്ച് നിന്നുകൊണ്ടായില്ല. ഇങ്ങനെയാണ് ഈ പോസ്റ്റ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടു താഴെ ഒരു കമന്റും കുറിച്ചിട്ടുണ്ട്. സിപിഎമ്മിന് നഷ്ടമായ വടകര ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയാത്തതിനെക്കുറിച്ചുള്ള രൂക്ഷമായ പരിഹാസമാണ് ഇതിൽ കമന്റായി പോരാളി ഷാജി തന്നെ കുറിച്ചിരിക്കുന്നത്. ഒരു വടകര പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, എന്നിട്ടല്ലേ കേരളമെന്നായിരുന്നു കമന്റ്. അതായത് ഈ നീക്കത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഈ ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഇനി ഒരു കാരണവശാലും കേരളത്തിൽ സിപിഎമ്മിന് വേരോട്ടം ഉണ്ടാകില്ല എന്നും അൻവർ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിലത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി Pinarayi വിജയനെ വാഴ്ത്തുമെന്നുമാണ് മനസ്സിലാക്കേണ്ടത്. നിരവധി പേരാണ് ഇപ്പോൾ പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ പി വി അൻവറിനെ എതിർക്കുന്ന നിലപാട് റെഡ് ആർമിയും സ്വീകരിച്ചു.
റെഡ് ആർമിയുടെ കവർ ചിത്രത്തിലിരിക്കുന്നതാകട്ടെ കോടിയേരി ബാലകൃഷ്ണൻ. ഈ നിലപാട് തന്നെയാണ് ബിനീഷ് കോടിയേരിയും പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞതിനെ ഉദ്ധരിച്ചു തന്നെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പാർട്ടിയാണ് വലുതെന്നും വ്യക്തിക്കല്ല പ്രാധാന്യമെന്നും റെഡ് ആർമി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അൻവറിനെതിരെയുള്ള CPIM നേതാക്കളുടെ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ അണികളുടെ തമ്മിൽ തല്ല് തന്നെയാണ് കാണാൻ കഴിയുന്നത്. CPM അനുകൂലികൾ തന്നെയാണ് ചേരി തിരിഞ്ഞു നിന്നുകൊണ്ട് കല്ലേറും വാക്കേറ്റവും തെറിവിളികളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അൻവറിനെ എതിർത്ത് പാർട്ടിയാണ് വലുതെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അൻവറിന്റെ ചോദ്യങ്ങൾ പ്രസക്തമല്ലേ എന്നാണ് അൻവറിനെ അനുകൂലിക്കുന്നവരും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ PV Anwar ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നുമുള്ള പിന്തുണ കിട്ടിയോ എന്ന് രഹസ്യമായി പരിശോധിക്കാൻ CPM തയ്യാറെടുക്കുന്നുണ്ട്. കാരണം അൻവർ തുറന്നു പറഞ്ഞിരിക്കുന്നത് ഏകദേശം CPM-ൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്, നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഭാവിയിൽ നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തങ്ങളുടെ വേണ്ടപ്പെട്ട സഖാക്കന്മാർ തന്നെ ഈ വിവരം അൻവറിന് ചോർത്തിക്കൊടുത്തു എന്നുള്ള സംശയം തന്നെയാണ് ബലപ്പെടുന്നത്. അതുകൂടാതെ അൻവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണൂരിൽ നിന്നുള്ള നിരവധി സഖാക്കൾ തന്നെ വിളിക്കുകയും നിരവധി കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ടായി. പാർട്ടിയുടെ മുതിർന്ന നേതാവിനും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും അൻവറിനോട് ഏറ്റവും അടുത്ത അടുപ്പമുണ്ട് എന്നുള്ള സംശയം പോലും ഉണ്ടായിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനിയായ മുഖ്യമന്ത്രിയുടെ കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനിയുടെ വിദേശയാത്രയും അവിടെ വെച്ച് അൻവറുമായി നടത്തിയ ചർച്ചകളുമൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തു. അൻവറിന്റെ ഫോൺ വിളികളുടെ വിവരങ്ങൾ ഇതിന്റെ ഭാഗമായി പാർട്ടി തിരഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കോഴിക്കോട്ടെ നേതാവിന്റെ കുടുംബാംഗങ്ങൾ സമൂഹ മാധ്യമ പേജുകൾ കൈകാര്യം ചെയ്യുന്നതിലടക്കം അൻവറിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കൂടി പാർട്ടി പരിശോധിക്കും. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മന്ത്രി PA Muhammad റിയാസിനെ ലക്ഷ്യമിട്ടുള്ള അൻവറിന്റെ പ്രതികരണം. ഇതിന് പിന്നിൽ കോഴിക്കോട് ജില്ലയിലെ തന്നെ ചേരിപ്പോരുണ്ട് എന്നുള്ള സംശയവും ബലപ്പെടുന്നുണ്ട്. ഇതിനു മുൻപും കോഴിക്കോട് നിന്നും ഇങ്ങനെ ഒരു എതിർസ്വരം റിയാസിനെതിരെ ഉയർന്നു കേട്ടിട്ടുണ്ട്. മന്ത്രി റിയാസിന്റെ ഓഫീസുമായി ബന്ധപ്പെടാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചില സഖാക്കന്മാർ തന്നെ നേരത്തെ പരാതി പറഞ്ഞതും ഈ അവസരത്തിൽ ഓർത്തെടുക്കേണ്ടതാണ്. റിയാസിനെ പിന്തുണച്ചുകൊണ്ട് അൻവർ മുൻപരുതിയ ചില ഫേസ്ബുക്ക് കുറിപ്പുകളും ഇപ്പോൾ വൈറലായി തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് തൃശൂർ പൂരം കലക്കിയത് ADGPക്ക് ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടെന്ന് പറയുന്നതിലുമുപരി ADGP മറ്റാർക്കോ വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. പൂരം കലക്കാനായി ശ്രമിച്ചത് കേന്ദ്ര സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നവരാണ് എന്നുള്ള ആരോപണത്തിലൂടെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച കൊഴുക്കുന്നത്. അതും ആനുകൂല്യം നേടിയെടുക്കേണ്ടത് ADGPക്കല്ല എന്നും അദ്ദേഹം ഉപാസിക്കുന്ന നേതാവിന് തന്നെയാണ് എന്നുള്ള ചർച്ചകൾ തന്നെയാണ് വഴി തുറന്നിരിക്കുന്നത്. പാർട്ടിയിൽ റിയാസ് മാത്രം മതിയോ എന്നും അൻവറിനെ പോലെയുള്ളവർക്കും നിൽക്കേണ്ട എന്ന ചോദ്യം സാധാരണ അണികൾ പോലും ഉന്നയിക്കുന്നുണ്ട്. പാർട്ടിയിൽ തികച്ചും അടിമത്തം തന്നെയാണെന്നുള്ള തുറന്നു പറച്ചിൽ നടത്തിയതും മുഖ്യമന്ത്രിക്കും അതുപോലെ പ്രമുഖ നേതാക്കൾക്കുമെതിരെയുള്ള ആരോപണ ശരമായി തന്നെ മാറുന്നുണ്ട്. പാർട്ടിയും സർക്കാരും അടക്കി വാഴുന്നത് മുഖ്യമന്ത്രി മാത്രമാണെന്ന്, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു സ്വരം പാർട്ടിക്കുള്ളിൽ ഇല്ല എന്നുള്ള പ്രതിപക്ഷ ആരോപണം ശക്തമായി തന്നെ അടിവരയിടുകയാണ് ഇത്. VS പക്ഷം ഒരു സമയത്ത് വിഭാഗീയതയുടെ നീറിൽ കത്തിപ്പുകഞ്ഞിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് പോലും Pinarayi വിജയൻ ഇത്രയധികം ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലും അതിരൂക്ഷമായ വിമർശനങ്ങൾ, ശക്തമായ മൂർച്ചയേറിയ വാക്കുകൾ തന്നെയാണ് സ്വന്തം പാളയത്തിലെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്ന PV Anwar തന്നെ തൊടുത്തുവിട്ടിരിക്കുന്നത്. അതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് തറയ്ക്കുന്നത്. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ശക്തമായ പ്രതിരോധത്തിലാക്കി അൻവർ കൂടി രംഗത്ത് വന്നതോടെ പാർട്ടിക്കുള്ളിൽ നിന്നും ഒട്ടനവധി ആളുകൾ ഇത് എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിലപാട് കടുപ്പിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനി വരും ദിവസങ്ങളിൽ ചില കൊഴിഞ്ഞുപോക്ക് കൂടി പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. അൻവറിന്റെ നിലപാട് പാർട്ടിക്കെതിരാണെന്നും വിഷയം പാർട്ടി വിശദമായി തന്നെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും ഓരോ സമയവും മരുന്ന് കഴിക്കുന്നത് പോലെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് ക്ഷുഭിതനാകുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ അൻവർ കൂടുതൽ പരിഹാസ്യനായെന്നാണ് CPIM നേതാവ് P ജയരാജനും പറയുന്നത്. വലതുപക്ഷ ശൈലി അൻവർ പിന്തുടരുന്നുവെന്നും അതിലൂടെ തന്നെ തിരഞ്ഞെടുത്ത ജനങ്ങളാണ് അൻവറിനെ വഞ്ചിച്ചതെന്നും P Jayarajan വ്യക്തമാക്കി. വലതുപക്ഷത്തിന്റെ കോടാലിയായി അൻവർ മാറുന്നത് പ്രതിഷേധാർഹമാണെന്നാണ് MV ജയരാജന്റെ പ്രതികരണം. ഉത്തരം താങ്ങുന്നു എന്ന് ധരിക്കുന്ന പല്ലിയെ പോലെയാണ് PV Anwar എന്നാണ് മന്ത്രി V ശിവൻകുട്ടിയും രൂക്ഷമായി വിമർശിച്ചത്. PV Anwar ഇടതുപക്ഷം വിട്ടുപോകാൻ കാരണം ഉണ്ടാക്കിക്കൊടുക്കുകയാണെന്ന് M സ്വരാജും കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ച് PV Anwar മാധ്യമങ്ങളെ കണ്ടത് ഒരു തരത്തിൽ നിരവധി ആളുകളെ ചൊടിപ്പിച്ചെങ്കിൽ മറുഭാഗത്ത് കുറച്ചാളുകളെ സുഖിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ യോഗ്യനല്ല എന്നുള്ള കാര്യം തന്റെ ഇടത്തോടുകൂടി തുറന്നു പറയാൻ അൻവർ തയ്യാറായി. രാജാവ് നഗ്നനാണെന്ന് തുറന്നു പറയുന്നത് പോലെ തന്നെയായിരുന്നു അൻവറിന്റെ വാർത്താ സമ്മേളനവും. മുഖ്യമന്ത്രി എന്ന സൂര്യൻ കെട്ടുപോയി, അതിന് കാരണക്കാരൻ മുഖ്യമന്ത്രിയുടെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയാണെന്നും ഒരു കൊള്ളക്കാരനായി പ്രവർത്തിക്കുന്നുവെന്നും കേരളത്തിലെ ജനസമൂഹത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്നും 0-ത്തിലേക്ക് എത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെ കുറ്റവാളിയാക്കി, തന്നെ തെറ്റിദ്ധരിപ്പിച്ചു, തനിക്ക് ഡാമേജ് ഉണ്ടാക്കി. പാർട്ടി അത് തിരുത്തുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ പാർട്ടി ഉൾപ്പെടെ അതിന് കൂട്ടുനിന്നുവെന്നുള്ള കുറ്റപ്പെടുത്തലാണ് അൻവർ നടത്തിയിരിക്കുന്നത്. News desk Malayalivartha Inside.